പള്ളി ശ്രീധരമേനോൻ എഴുതിയ മാമ്പഴം എന്ന കവിത.
വെയിറ്റിംഗ് ഷെഡിന്റെ അടുത്ത് എന്താ പടിഞ്ഞാറോട്ടാണോ? ആ വെയിറ്റ്
അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുക അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ.
ആ അത് തന്നെ, അത് തന്നെ പടിഞ്ഞാറ്, ആ പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തല്ലയോ? അതാ ഞാൻ ചോദിച്ചത്.
ആറുമാസത്തിൻ മുൻപേറെ നാൾ കൊതിച്ചിട്ടീ ബാലമാകന്തം മൊട്ടിട്ടുണ്ണികൾ വിരിയവേ.
ആ ആ ആ അല്ല സാറേ, നിങ്ങളെ ഈ പൈസ ബാലൻസ് എന്നുണ്ടാക്കും?
അമ്മ തൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോലെ അമ്മലർച്ചെണ്ടൊന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി.
ഈ ഏഴാം തീയതി ഏഴാം തീയതി ഒമ്പതാം തീയതി ഹരിദാസൻ പറഞ്ഞിട്ടുണ്ട്.
ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതിക്കുരുന്നേ നീ.
അത് ഫുൾ ഡേ ഇറങ്ങി പത്ത് മൂവായിരം രൂപ ഒപ്പിക്കണം കേട്ടോ.
മാങ്കനി വീഴുന്നേരം ഓടിച്ചെന്നെടുക്കേണ്ടവൻ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ.
ഏഴ് ഏഴും ഒമ്പതും കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം.
പൈതലൻ ഭാവം മാറി വദനാംബുജം വാടി കൈതവം കാണാ കണ്ണു കണ്ണുനീർ തടാകമായി.
ആ ഇത് ഞാൻ ഹരിദാസിനെ വിളിച്ച് പറഞ്ഞോളാം. ഇടയ്ക്ക് രാജേന്ദ്രൻ നാളെ ഫ്രീ ആണെങ്കിൽ സാവ് കാണുമോ?
മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല, മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൻപഴും മലർക്കുലയെറിഞ്ഞു വെറും മണ്ണിൽ.
അല്ല, ഞാനൊന്ന് വിളിക്കാം. ഫ്രീ ആണെങ്കിലേ ഫ്രീ ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ അറേഞ്ച് ചെയ്തൂടെ?
തുങ്കമാം മീനച്ചൂടാൽ തൈമാവിൻ മരതകക്കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുൻപേ മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടും വിട്ട് പരലോകത്തെ പൂകി.
എവിടുത്തെ?
അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുക അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ.
ശരി ശരി.
ഉണ്ണിക്കൈക്കെടുക്കുവാൻ ഉണ്ണിവായിക്ക് ഉണ്ണാൻ വേണ്ടി വന്നതാണ് ഈ മാമ്പഴം വാസ്തവമറിയാതെ. അമ്മ തൻ ദുരിതഫലം പോലുള്ള പല ആ പഴമെടുത്തവൾ തന്നുണ്ണിക്കിടാവിൻ്റെ താരുടൽ മറ ചെയ്ത മണ്ണിൽ താൻ നിക്ഷേപിച്ചു മന്ദമായവൻ ചൊന്നാൾ. നീരസം ഭാവിച്ചു നീ പോയിതെന്നാലും കുഞ്ഞെ നീ ഇത് നുകർന്നാലേ അമ്മയ്ക്ക് സുഖമാകൂ. പിണങ്ങിപ്പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി നീ ഉണ്ണുവാൻ വരാറില്ലേ. ഒരു തൈക്കുളിർക്കാറ്റാ മേനിയെ സ്പർശിച്ചപ്പോൾ കുഞ്ഞിൻ്റെ ആത്മാവ് അമ്മയെ സ്പർശ അമ്മയെ ആശ്ലേഷിച്ചു. അത്രേ. ഇത്
അമ്മയ്ക്ക് വിഷമമായെന്ന് തോന്നുന്നു, ഇല്ലയോ?
അയ്യോ കൊള്ളാം. പൊടിക്കച്ച് നല്ല.